കഴിഞ്ഞ ആഴ്ച ഒറീസ ഹൈക്കോടതിയുടെ ഒരു വിധി വന്നു. വിവരവും വിദ്യാഭ്യാസവും ജോലിയൊക്കെ ഉള്ള ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവ് ചെലവിന് കൊടുക്കേണ്ടതില്ല എന്ന്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന് പറയുന്ന നിയമത്തിലെ നൂറ്റി നാൽപ്പത്തി നാലാം വകുപ്പ് പ്രകാരമാണ് ഭാര്യയ്ക്ക് ചിലവിന് കിട്ടാനായിട്ടുള്ള ഹർജി ഫയൽ ചെയ്യേണ്ടത്. പക്ഷെ ആ നിയമത്തിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കഴിവും സമ്പത്തും ആരോഗ്യമൊക്കെ ഉള്ള ഒരു ഭർത്താവ് അത്രത്തോളം കഴിവും ആരോഗ്യവും സമ്പത്തൊന്നും ഇല്ലാത്തൊരു ഭാര്യയെ ചെലവിന് കൊടുക്കുന്നതിൽ നിന്നും നെഗ്ലക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഹർജി ഒരു ഭാര്യയ്ക്ക് ഫയൽ ചെയ്യാൻ പറ്റുന്നത്. കൂടാതെ ഭാര്യ ഒരു അഡൾട്ടറി ലൈഫിലാണ് ജീവിക്കുന്നത്, അതായത് മറ്റു പുരുഷന്മാരോടൊപ്പമൊക്കെ പോകുന്ന ഒരു സ്ത്രീയാണെങ്കിലോ, ഒരു കാര്യമില്ലാതെ വീട് വിട്ടിറങ്ങി പോകുന്ന സ്ത്രീയാണെങ്കിലോ, പരസ്പര സമ്മതത്തോടെ വേർപിരിഞ്ഞ് താമസിക്കുന്ന സ്ത്രീയാണെങ്കിലോ ഒരു ഭാര്യയ്ക്ക് ചെലവിന് കിട്ടണമെന്ന് പറഞ്ഞ് ഹർജി ഫയൽ ചെയ്യാനുള്ള അവകാശമില്ല. പിന്നെ കൂടാതെ വേണ്ടത്ര വിദ്യാഭ്യാസം ഉണ്ടാവും, വിവരം ഉണ്ടാവും, ജോലി കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിട്ടും വീട്ടിൽ വെറുതെ ചുമ്മാ കുറ്റിയടിച്ചിരുന്ന് ഭർത്താവിൻ്റെ പൈസ ഊറ്റി ഊറ്റി തിന്നുന്ന ഭാര്യമാർക്കും ചെലവിന് കൊടുക്കണ്ടെന്ന് പല കോടതി വിധികളും വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ സാധാരണക്കാർക്കിടയിലേക്ക് ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇനി ഇതുവരെ ആരും പറയാത്ത ഒരു ട്രിക്ക് ഞാൻ നിങ്ങൾക്കങ്ങോട്ട് പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഒരു മെയിൻ്റനബിലിറ്റി പെറ്റീഷൻ നിങ്ങൾ ഫയൽ ചെയ്യുക. അത്തരത്തിൽ ഒരു മെയിൻ്റനബിലിറ്റി പെറ്റീഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അത് പരിഗണിച്ചിട്ടേ പിന്നീട് മറ്റ് കാര്യങ്ങളിലേക്ക് എടുക്കാവൂ എന്നുള്ള പല കോടതി വിധികളും വന്നിട്ടുണ്ട്. എല്ലാ കഴിവുകളുണ്ടായിട്ടും ജോലി ചെയ്ത് ജീവിക്കാൻ മടിയുള്ള, ജീവനാംശം പിടിച്ച് പറിച്ച് വാങ്ങുന്ന ഭാര്യമാർക്കെതിരെ പടപൊരുതാൻ തയ്യാറല്ലേ?